ഈ ഏരിയ ഇപ്പം നിലവിൽ എത്ര രൂപയുടെ ചീര ഇപ്പൊ വിറ്റാണ് ഈ ഒരു വർഷം കൊണ്ട്?
കുറഞ്ഞതൊരു ഏഴെട്ട് ലക്ഷം രൂപയുടെ ഏറ്റവും കുറഞ്ഞ.
അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണല്ലേ.
സത്യമാണ്.
മൂത്ത ചീരയുടെ തണ്ട് ഇതാണേ, ഏകദേശം ഒരു കിലോയ്ക്ക് മേളിൽ വെയിറ്റ് വരില്ലേ? ഇത് തണ്ടിന്റെ വണ്ണം നോക്കിയേ, കാപ്പുപൊടി അണ്ണന്റെ കൂടെയാണേ. പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ വ്ളാത്താങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വ്ളാത്താങ്കര ചീര എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ചീര കേരളമെമ്പാടും വ്യാപിപ്പിച്ച ഒരു അടിപൊളി കർഷകന്റെ എടുത്താണ് നിൽക്കുന്നത്. അപ്പൊ അണ്ണ പേരെന്ന് പരിചയപ്പെടുത്തിക്കണ.
എൻ്റെ പേര് തങ്കയ്യ നാടാരാണ്. ഞാൻ നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്കൽ പഞ്ചായത്തിൽ വ്ളാത്താങ്കര എന്നുള്ള സ്ഥലത്താണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്.
ഇവിടുത്തെ ചീര കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്?
നമ്മൾ ചീര കൃഷി ചെയ്യുന്ന ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അത് ഒറ്റ പ്രാവശ്യം.
ഒറ്റ പ്രാവശ്യ ആ
അത് പിന്നെ തുടർച്ചയായിട്ട് വിളവ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഒരു വർഷം വരെ നമുക്ക് വിളവ് കിട്ടുന്നുണ്ട്.
ആ
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കും തോറും അതിൻ്റെ ശിഖരങ്ങൾ വളർന്നുകൊണ്ടിരിക്കും.
അതല്ല, അവരെല്ലാ എല്ലാ ദിവസവും വരും പെണ്ണുങ്ങളൊക്കെ.
എല്ലാ ദിവസം വന്ന് അവർ അവർ തന്നെ കട്ട് ചെയ്ത് നമ്മൾ അതിനെ എടുത്തു കൊടുക്കുക ജോലി മാത്രമേ ഉള്ളൂ.
ആ അവരെന്നെ കട്ടിയെടുത്തോളൂ. ആ ഇപ്പൊ എന്നാ വില കിട്ടുന്നുണ്ട് ഇവിടെ?
ഒരു കിലോയ്ക്ക് എഴുപത് രൂപ വരെ കിട്ടുന്നുണ്ട്.
ആ ഈ നമ്മളിവിടെയൊക്കെ ചേർത്തല ഭാഗത്തൊക്കെ കൂടുതലും പറിച്ച് എടുക്ക ചോടയിട്ട് എടുക്കുന്ന ഒരു മെത്തേഡാണുള്ളത്.
അത് ഒറ്റ ഒറ്റ കൃഷി കൊണ്ട് തീരുകയാണ്.
ആ
മറ്റേ നമുക്ക് അത് അതുകൊണ്ട് ആദായമില്ല. ഇതാണ് ഡബിൾ ആദായമാണ്.
അതായത് ഒരു ഒരു ചീര എത്ര പ്രാവശ്യം കട്ട് ചെയ്യും
പറഞ്ഞറിയിക്കാൻ ഒക്കില്ല.
ആണല്ലേ?
ആ
അതായത് ഈ ഒരു പരുവാകുമ്പോ തന്നെ കട്ടി കട്ടി എടുക്കും.
കട്ട് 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 ചെയ്തെടുത്തോണ്ടിരിക്കും.
ആ അതായത് നീ ഇപ്പൊ ഈ ഏരിയ മാത്രം എത്ര ഏക്കർ ഉണ്ട്?
ചിലവ് കണ്ടതുപോലെയാണ്.
ഇപ്പം ഒരു അമ്പത് സെന്റ് ഉണ്ടോ?
എഴുപത്തഞ്ച് സെൻറ്റോളം,
എഴുപത്തഞ്ച് സെന്റ് ഉണ്ട്. അപ്പൊ ഈ ഏരിയ ഇപ്പം നിലവിൽ എത്ര രൂപയുടെ ചീര ഇപ്പൊ വിറ്റാണ് ഈ ഒരു വർഷം കൊണ്ട്?
കുറഞ്ഞതൊരു ഏഴെട്ട് ലക്ഷം രൂപയുടെ ചീര കിട്ടി ഏറ്റവും കുറഞ്ഞ.
അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണല്ലേ?
സത്യമാണ്, സത്യമാണ്, സത്യമാണ്.
അല്ലേ? ആ ചീര കൃഷി ഇവിടെ എങ്ങനെയൊക്കെയാണ് തുടങ്ങണത്?
മണ്ണ് കിളച്ച് നല്ലവണ്ണം ഒരുക്കിയതിന് ശേഷം ഡോളമടിച്ച് ചാണകപ്പൊടി എന്തെങ്കിലും വിതറും. വിത്ത് കോഴിവളത്തിൽ കുഴച്ച് അങ്ങനെ വാരി നിരത്തി എറിയുന്നതാണ്.
അതായത് ചരിച്ചോറ് കമ്പോസ്റ്റിൻ്റെ ആണോ കോഴികളാണോ അതാ അറക്കപ്പൊടിയാണോ? അതാ അറക്കപ്പൊടി കൂടെ ചേർത്ത കോഴികളായിട്ട് മിക്സ് ചെയ്തിട്ടാണ് വാരി തരണത്.
അറക്കപ്പൊടിയും കൂടെ ചേർത്ത കോഴിവളം, ചേർത്ത് ചേർത്ത കോഴിവളം ആ മിക്സ് ചെയ്താണ് ഇടുന്നത്, വാരി വിതറുന്നത്.
ഇപ്പൊ ഈ ഏരിയയിൽ എത്ര കിലോ ചീര വിത്ത് വായിക്കണം?
ഒരു കിലോ വിത്തെങ്കിലും വേണം.
ഒരു കിലോ വിത്ത് അല്ലേ?
വിത്ത് വിതയ്ക്കുന്നത് കൊണ്ട് ഒരു കിലോ വിത്ത് വിതറിയാൽ നാലാ പിന്നെ രണ്ട് പ്രാവശ്യം വീതം വെള്ളം നനയ്ക്കണം. മഴയില്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും നനയ്ക്കുന്നത് നല്ലതാണ്. മണ്ണുണങ്ങാൻ വിടരുത്. അഞ്ചാമത്തെ ദിവസം എല്ലാം മുളയാവും. ആറാമത്തെ ദിവസം കോഴിവളവും ഫാറ്റംപോസും രാസവളം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. രാസവളവും കൂടെ ചേർത്ത് ഇടും. ഇട്ടാൽ അടുത്ത് പിന്നെ പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇതേപോലെ ഒരു വളപ്രയോഗം കൂടെ ചെയ്യേണ്ടതായിട്ട് വരും. ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ കളയുണ്ടെങ്കിൽ കളയാണ് ഇതിൻ്റെ മെയിൻ കാര്യം. കള പറിച്ചതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വളപ്രയോഗം ഇതേപോലെ ഫാറ്റംപോസും കോഴിവളവും ആയിട്ട് ചെയ്താൽ മുപ്പതാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാൻ തുടങ്ങാം.
ഇപ്പൊ ആകെ മുപ്പതാം ദിവസം വിളവെടുക്കാം അല്ലേ?
കറക്റ്റായിട്ട് മുപ്പതാമത്തെ ദിവസം വിളവെടുക്കാം.
നമ്മളിവിടെയൊക്കെ പറിച്ച് നട്ട് മുപ്പതാം ദിവസമാണ് വിളവെടുക്കുന്നത്.
ആ അല്ല അല്ല അത് മുപ്പതാമത്തെ ദിവസം വിളവെടുക്കാം. വിളവെടുത്ത് ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ വീണ്ടും കളയുണ്ടെങ്കിൽ കള പറിച്ചതിന് ശേഷം വീണ്ടും പിന്നെ കടലപ്പിണ്ണാക്കും പൊട്ടാഷ്യം യൂറിയയും അമിതമായിട്ടൊന്നും വേണ്ട, വളരെ കുറച്ച്. ഇതിപ്പോൾ ഓണത്തിന് ഒരു മാസത്തേക്ക് മുമ്പ് വിളവെടുത്ത ഫാമാണ്. അത് ഇപ്പം എല്ലാ ദിവസവും കൃത്യമായിട്ട് എല്ലാ ദിവസവും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ദിവസം അത് കണക്കാക്കിക്കൊണ്ട് ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായി. ഇനി ഇത് ആറ് മാസം ആറ് മാസമെങ്കിലും ഇതേമാതിരി തുടർച്ചയായിട്ട് വിളവ് കിട്ടും.
ഇന്ന സമയമൊന്നുമില്ല, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വിളവെടുത്തോണ്ടിരിക്കുകയല്ലേ?
ആ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുക എടുത്തുകൊണ്ടിരിക്കുക.
ഏകദേശം ഇപ്പോൾ ഒരു എത്ര രൂപയുടെ ചീര ഡെയിലി ഇങ്ങനെ വിറ്റ് വിറ്റ് പോകുന്നുണ്ട്?
എല്ലാ ദിവസവും നാലായിരം അയ്യായിരം രൂപയുടെ ചീര വിറ്റിട്ടുണ്ട്.
ആ, അപ്പോൾ ഇടയ്ക്ക് കൃത്യമായിട്ട് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇച്ചിരി വളങ്ങൾ തൂടി കൊടുക്കും.
വള പൊട്ടിച്ചെടുത്താൽ ഓരോ പൊട്ടിപ്പിനും കളയുണ്ടെങ്കിൽ കളയെടുത്തതിന് ശേഷം പതിനഞ്ച് പതിനഞ്ച് ദിവസത്തേക്ക് അതിന് വളപ്രയോഗം ചെയ്യണം.
ജലസേന അതുപോലെ കൊടുത്തോണ്ടിരിക്കും. ജലസേന ഇവിടെ എത്ര ദിവസം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്?
ജലസേചനവും കൊടുക്കണം. എല്ലാ ദിവസവും കൊടുക്കും.
എല്ലാ ദിവസവും ജലസേനം കൊടുക്കും. ഈ നല്ല മഴക്കാലത്തും കൊടുക്കുക.
എല്ലാ എല്ലാ ദിവസവും. അല്ല അല്ല മഴയത്ത് വേണ്ട.
ആ, മഴയത്ത് ഒഴിച്ചിട്ട് വേനൽ രണ്ട് മൂന്ന് ദിവസം വെയിൽ ചെല്ലണമെങ്കിൽ അപ്പം ജലസേനം കൊടുക്കുന്ന രീതിക്കാണ് ചെയ്യുന്നത്.
മഴയില്ലെങ്കിൽ എല്ലാ ദിവസവും കൊടുക്കണം. എല്ലാ ദിവസവും കൊടുക്കണം.
അപ്പോൾ ഈ രീതിക്ക് ചീര നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റും.
ലാഭകരമായിട്ട് ചെയ്യുക.
ഈ
ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നതും ഇത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ലാഭം കിട്ടുന്നത് ഈ വ്ളാത്താങ്കര ചീരയാണ്. അതിന് ഈ അതിൻ്റെ വിളവിന് വേറെ ഒരു ചീര കിട്ടില്ല.
ഈ വ്ളാത്താങ്കര ചീരയിലേക്ക് എങ്ങനെയാണ് നമ്മൾ എത്തിയത്?
ഞാൻ സാധാരണ അരുൺ ചീരയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ,
അങ്ങനെ അരുൺ ചീര ഉദിയൻകുളങ്ങര മാർക്കറ്റിലാണ് ബാക്കി വരുന്ന നമ്മൾ സാധാരണ മാർക്കറ്റിലാണ് കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുപോയപ്പോൾ വെറൈറ്റി ആയിട്ട് ഒരു തൈ ഒരാൾ കൊണ്ടുവന്ന ചീരക്കെട്ടിൽ കാണുകയും ആ തയ്യെ കൊണ്ടുവന്ന് നട്ട് അതിൽ നിന്ന് വിത്തെടുത്ത് ഉൽപ്പാദിപ്പിച്ച് അപ്പോൾ മറ്റു കർഷകർക്ക് അത് ഒരു ആകർഷണമായിട്ട് തോന്നി. ആ വിത്താണ് പിന്നെ വ്ളാത്താങ്കര ചീര കൃഷിയായിട്ട് ചെയ്യാൻ തോന്നിയത്.
ഇപ്പം എവിടെയൊക്കെ കൊടുക്കുന്നുണ്ട് മൊത്തം?
ഇപ്പോൾ ഉദിയൻകുളങ്ങര മാർക്കറ്റിൽ തന്നെ ഇവിടെ വരുന്ന കച്ചവടക്കാർക്ക് കൊടുത്തിട്ട് ബാക്കി വരുന്നതിന് ഉദിയൻകുളങ്ങര മാർക്കറ്റിൽ കൊടുക്കും.
ഈ ചേർത്തല ഭാഗത്തൊക്കെ ട്രെൻഡാക്കിയതൊക്കെ ചേട്ടനാണ് അല്ലേ?
അതെ,
ഇപ്പം മറ്റുള്ള സ്റ്റേറ്റിലേക്കൊക്കെ അയക്കാറുണ്ടോ?
എല്ലാ സ്റ്റേറ്റിലും അയക്കാറുണ്ട്.
എല്ലാ സ്റ്റേറ്റിലും അയക്കാറുണ്ട്.
എല്ലായിടവും.
അപ്പം നമ്പർ ഞാൻ ചേട്ടൻ്റെ താഴത്ത് കൊടുത്തേക്കാം, ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ആ അത് ഇപ്പോഴും വേണ്ട, ഒരു മാസം കഴിഞ്ഞിട്ട് വേണം വിത്തിന് ആവശ്യപ്പെടാൻ.
ആണല്ലേ? ഇപ്പം കൊടുക്കാനില്ല.
ആ അതെ, ഇല്ല കൊടുക്കാനില്ല.
ഇപ്പം ചോദിക്കുന്നവർക്ക് ആവശ്യം കൊടുക്കാതെ ലിമിറ്റേഷൻ വല്ലതും ഉണ്ടോ?
ഇരുപത്തഞ്ച് ഗ്രാം വിത്തേ ആയിരിക്കും.
അത്രേ കൊടുക്കുള്ളൂ, കൂടുതൽ കൊടുക്കില്ല.
അതിൽ നിന്ന് വേണമെങ്കിൽ അവർ വിത്ത് ഉൽപ്പാദിപ്പിച്ചെടുത്തോണം.
ആ, അങ്ങനെ എടുത്തോളാം.
എടുത്തോണം.
വിത്ത് എത്ര ദിവസം കൊണ്ടാവും ചീര നട്ട് കഴിഞ്ഞാൽ?
ഒരു എട്ട് മാസമെങ്കിലും വേണം.
എട്ട് മാസം വേണം അല്ലേ?
എട്ട് മാസം വേണം.
ആ,
വ്ളാത്താങ്കര ചീരയുടെ വിത്ത് എടുക്കണമെങ്കിൽ എട്ട് മാസം വേണം.
കൃഷി തുടങ്ങിയിട്ട് ഇപ്പം എത്ര ആളായി ഫുള്ള്?
ഏകദേശം നാൽപ്പത് വർഷത്തോളമായി.
നാൽപ്പത് വർഷം.
അതെ,
ഇപ്പൊ ചീര കൃഷി ചെയ്തിട്ടാ?
ചീരകൃഷിയാണ് എനിക്ക് വളരെ ലാഭമായിട്ട് തോന്നിയതും എനിക്ക് എനിക്ക് ഒരു നിശ്ചിത വരുമാനം ഉണ്ടാക്കി തന്നത് ചീരകൃഷിയാണ്.
ആ, ചീര കൃഷിയാണ് രക്ഷപ്പെടുത്തിയല്ലേ?
രക്ഷപ്പെടുത്തിയത്.
മുന്നൂറ്റി അറുപത് ദിവസവും ചീര ഉണ്ടാവും.
ചീര ഉണ്ടാവും.
ആ,
പിന്നെ ഞാൻ വീട് രണ്ട് വീട് വെച്ച് കുറേ ആ കുറച്ച് വസ്തുക്കൾ വാങ്ങിയിട്ടുണ്ട്.
രണ്ട് വീടാ? ആ
പിന്നെ എൻ്റെ മകളുടെ പിള്ളേരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹ ചെലവ്, ഇതെല്ലാം ഈ ചീരകൃഷിയിൽ നിന്ന് കിട്ടിയ ലാഭം തന്നെ.
ആ
അല്ലാതെ എനിക്ക് അല്ലാതെ വേറെ എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല.
ആ ഇത് ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നല്ലേ ചീര.
അതെ അതെ, ഏകദേശം എല്ലാ സമയത്തും ഒരു ഏക്കറെങ്കിലും കൃഷി കാണും.
പായ്
ചീര കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരിക്കും.
കൃഷി വിളവെടുപ്പ് കണ്ടിന്യൂസ് ഉണ്ടാവും, എവിടെ എപ്പോ വന്നാലും ചീരയാണ്.
ചീരയുണ്ടാകും. ആർക്കും ഇല്ലാത്ത സമയത്തും നമുക്കിവിടെ വിളവ് കിട്ടുന്നുണ്ട്.
അതല്ല ഇവിടെ നമ്മൾ വാഴയൊക്കെ ചെയ്യുന്ന സമയത്ത് എല്ലാത്തിനും ഇടവിളായിട്ട് നമ്മൾ ചെയ്യാറുണ്ടോ?
ഇടവിളയായിട്ടും ചെയ്യുന്നുണ്ട്. വാഴ വാഴ നടുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടവിളയായിട്ട് ചീര കൃഷി തന്നെ ചെയ്യുന്നത്.
അപ്പൊ ഇപ്പൊ ഒരു ഇരുപത് വർഷം കൊണ്ട് ഒരു കോടിക്കണക്കിനോട് ചീര തന്നെ വിറ്റ് വേണമല്ലോ ഇപ്പൊ നിലവിൽ അല്ലേ?
വിറ്റിരിക്കും വിറ്റിരിക്കും. അതിൻ്റേതായ ചിലവും ഉണ്ടാവും.
ആ, ചിലവുണ്ടാവും. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഒരു പകുതിക്ക് മേലെ വരുമാനം ചീരയിൽ നിന്ന് കിട്ടാറുണ്ടല്ലേ?
ചിലവുണ്ടാവും. ഏകദേശം വരുമാനം എനിക്ക് വാഴയേക്കാൾ കൂടുതൽ ലാഭം ഈ ചീര കൃഷി
ആ, അതെ. ഇപ്പൊ നിലവിലെ ഏറ്റവും ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയത് ചീര തന്നെയാണ്.
ചീര ചീര തന്നെയാണ് ചീര തന്നെയാണ്.
ഈ ഒരു ഫുള്ള് കപ്പ നട്ടിരിക്കണല്ലേ?
അത് കപ്പയാണ്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ചീര കൃഷി ചെയ്തിരുന്ന ഏരിയയാണ്.
ആ
ഇപ്പോൾ അത് കപ്പയാക്കി.
ആ
അടുത്ത് ഇവിടെ ചീരയും ഇപ്പുറത്ത് കപ്പയും മാറ്റി മാറ്റി മാറി.
അങ്ങോട്ട് മാറ്റി മറിച്ചാൽ മതി. അപ്പൊ കീടങ്ങളുടെ അറ്റാക്ക് കുറെയൊക്കെ കുറഞ്ഞു കിട്ടും. മൂത്ത ചീരയുടെ തണ്ട് ഇതാണേ. ഏകദേശം ഒരു കിലോയ്ക്ക് മേലിൽ വെയിറ്റ് വരില്ലേ? ഇത് തണ്ടിന്റെ വണ്ണം നോക്കിയേ. ദാ ഇതിന്റെ വിത്താണ് ഇവിടെ ഫുള്ള് ചെയ്തിരിക്കണത്. ഇപ്പൊ എത്ര കിലോ വിത്ത് കിട്ടണം അതിനകത്തുനിന്ന്?
ഇത് ഏകദേശം ഒരു അഞ്ച് കിലോ വിത്തോളം കിട്ടും.
അഞ്ച് കിലോ തളം വിത്തല്ലേ? അപ്പൊ അഞ്ഞൂറ് പതിനഞ്ച് പത്ത് പതിനേഴ് പതിനെണ്ണായിരം രൂപയുടെ സാധനമാണിത് കിട്ടുമല്ലേ?
ഓ പതിനെണ്ണായിരം അഞ്ച് കിലോ കൂടുതൽ കിട്ടും. അതെ, അത് മഴയായതുകൊണ്ടാണ് ഇങ്ങനെ ഉണങ്ങാൻ ഇടാതെ ഇട്ടേക്കുന്നത് വച്ചേക്കുന്നത്.
മഴ മാറി ഉടനെ ഉണക്കി കൊടുക്കും.
ഇതിൻ്റെ കറുത്ത അരിയാണ് ചീരവിത്ത്.
ഇതാണ് വ്ളാത്താങ്കര ചീര വിത്തേ. തങ്കന്റെ വീട്ടിലാണ് നമ്മളിപ്പോ ഉള്ളത്. കാപ്പുപൊടി അണ്ണന്റെ കൂടെയാണ്.